തെക്കൻ കേരളത്തിലെ ഒരു ജില്ലാ ആസ്ഥാനത്തെ ഒരു ആശുപത്രിയിൽ നടന്ന സംഭവം കൂടി ഞാൻ പറയാം. ഒരു യുവാവിൻ്റെ ആന്തരിക അവയവങ്ങൾക്കെല്ലാം കേടുപാടുകൾ സംഭവിച്ച് വളരെ തളർന്ന അവശനായ അവസ്ഥയിലാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കിഡ്നിക്കും അതുപോലെ തന്നെ ലിവറിനും ഒക്കെ പ്രശ്നങ്ങളുണ്ട്. എന്താണ് കാരണമെന്ന് ഡോക്ടേഴ്സിന് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാകുന്നില്ല. അവസാനം രോഗിക്ക് ഒരുവിധം ബോധം തെളിഞ്ഞപ്പോൾ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, മസിൽ ബിൽഡിങ്ങിന് വേണ്ടി ഇദ്ദേഹം ഒരു ദിവസം 15ഓളം കോഴിമുട്ടകൾ കഴിച്ചിരുന്നു എന്നാണ്. 50 ഗ്രാം തൂക്കം വരുന്ന ഒരു കോഴിമുട്ടയിൽ 7 ഗ്രാമോളം പ്രോട്ടീൻ ഉണ്ടെന്നറിയുക. കോഴിമുട്ടയുടെ വെള്ളയിൽ 60%-വും മഞ്ഞയിൽ ഏകദേശം 40%-വുമാണ് പ്രോട്ടീനിൻ്റെ അളവുണ്ട് ഉള്ളത്. അങ്ങനെ 7 ഗ്രാം പ്രോട്ടീൻ അടങ്ങുന്ന മുട്ട 15 എണ്ണം കഴിച്ചാൽ അദ്ദേഹം ഏകദേശം ഒരു ദിവസം 105 ഗ്രാമോളം പ്രോട്ടീൻ മുട്ടയിൽ നിന്ന് മാത്രം കഴിച്ചിരുന്നു. അങ്ങനെ മുട്ടയിൽ നിന്ന് മാത്രമല്ലല്ലോ നമുക്ക് പ്രോട്ടീൻ ലഭിക്കുന്നത്. നമുക്ക് പ്രോട്ടീൻ ലഭിക്കുന്നത് ഇറച്ചി, കോഴിയിറച്ചി, മീൻ, മുട്ട, പാൽ, ഇലക്കറികൾ, സോയ, നട്ട്സ്, ധാന്യങ്ങൾ, ഇവയിൽ നിന്നെല്ലാം പ്രോട്ടീൻ കിട്ടുന്നുണ്ട്. അപ്പോൾ മുട്ടയുടെ പ്രോട്ടീൻ അപ്പുറം ഇദ്ദേഹത്തിൻ്റെ ശരീരത്തിലേക്ക് മറ്റ് പ്രോട്ടീനുകളും ചെന്നപ്പോൾ കുറേ കാലം ഇത് കഴിച്ചതോടുകൂടി ഈ പ്രോട്ടീൻ പുറന്തള്ളാനുള്ള ഭാരം കിഡ്നിയിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. അങ്ങനെ പ്രോട്ടീൻ വേസ്റ്റ് പുറന്തള്ളി പുറന്തള്ളി കിഡ്നിയുടെ അമിത ഭാരം മൂലം ക്രിയാറ്റിനും അതേപോലെ തന്നെ യൂറിക് ആസിഡിൻ്റെയൊക്കെ അളവ് കൂടിപ്പോവുകയാണ്. കിഡ്നി തളർന്നു പോയി. ഇതാണ് സംഭവിച്ചത്. അപ്പം അതുകൊണ്ട് ബോഡി ബിൽഡിങ്ങിലൂടെ നമ്മുടെ മസിലുകൾ ശരിപ്പെടുത്തുന്നതും ബലപ്പെടുത്തുന്നതും നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ മസിലുകൾ ബലപ്പെടുത്താൻ ഇതേപോലെ കുറുക്കു വഴികളിലൂടെ ഇത്തരം സപ്ലിമെൻസിനെ ആശ്രയിക്കുന്നത് ഗുണത്തെക്കാളേറെ പലപ്പോഴും ദോഷകരമായി മാറുമെന്ന് മനസ്സിലാക്കുക.